ഹലോ ഗൈസ്, ഇന്ന് സൺഡേ ആയിട്ട് കുറച്ച് കിളിമീൻ കിട്ടിയിട്ടുണ്ട്. കിളിമീൻ ചെങ്കലവ എന്നൊക്കെയാണ് ഞങ്ങളിവിടെ പറയുന്നത് കേട്ടോ ഈ മീന്. അപ്പൊ രാവിലെ കിട്ടിയപ്പോൾ തന്നെ അമ്മ അതിനെ കൊണ്ട് ക്ലീൻ ചെയ്യാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ക്ലീൻ ചെയ്ത് തരുന്നതൊക്കെ അമ്മയാണ്. പിന്നീട് ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ കറികളൊക്കെ വെക്കുന്നത് ഞാനാണ് കേട്ടോ. അപ്പൊ ഇന്ന് എന്തായാലും നമുക്ക് ഈ മീനെ വെച്ചിട്ട് ഒരു മീൻകറി സെറ്റ് ചെയ്യാവേ. മീൻകറി ഞാൻ വെക്കണത് എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നീടാണെങ്കിൽ അമ്മ ദാ കാലിൽ വെച്ചിട്ട് ഇതേപോലെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. കാരണം അമ്മയ്ക്ക് ഇതാണ് എളുപ്പമെന്നാണ് പറയുന്നത്. പക്ഷെ എന്നെ കൊണ്ട് ഇങ്ങനെ കത്തി ഇതേപോലെ വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഇതേപോലെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ക്ലീൻ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നിവിടെ വെക്കാൻ പോകുന്നത് മുളകിട്ടൊരു മീൻകറിയാണേ. അപ്പൊ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ മീൻ. പക്ഷെ ഇന്ന് ഫ്രൈ ചെയ്യുന്നില്ല, ഫുള്ളായിട്ടും കറി വെക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ മീനൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഉണ്ട് ചെയ്യാനായിട്ട്, അതിപ്പോ തന്നെ അമ്മ ചെയ്തു തരും. പിന്നീടാണെങ്കിൽ ഞാൻ മീൻ കട്ട് ചെയ്യുന്ന ഫുള്ള് വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് എന്തായാലും കുക്ക് ചെയ്യാവേ. ബാക്കിയെല്ലാം അമ്മ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. മീനെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി സെറ്റ് ആവട്ടെ. പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇടാനാണെങ്കിൽ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതേപോലെ ചെറിയുള്ളിയാണ് കേട്ടോ, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതേപോലെ വെക്കണത്, മുളകിട്ട് വെക്കണതാണ് കേട്ടോ. കൂടുതലും ഈ കിളിമീൻ മുളകിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഞാൻ ഈ ഇടയ്ക്കാണെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോണിൽ. പക്ഷെ അത് ചാളമീനായിരുന്നു. ഇങ്ങനെ കറിയായിട്ട് വെച്ചിട്ട് അത് കഴിക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് സത്യമായിട്ടും കൊതിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചാണ് വേഗം തന്നെ ഇവിടെ മുളക് കറി വെച്ചിട്ട് കഴിക്കണമെന്ന്. അപ്പൊ അതുകൊണ്ട് ഇന്നലെ കണ്ട വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇന്ന് അതുകൊണ്ടാണ് ഞാൻ മസ്റ്റായിട്ട് ഉണ്ടാക്കണത്. എനിക്കെന്തെങ്കിലും വീഡിയോസിൽ കണ്ടിട്ട് കൊതി തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഞാൻ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അങ്ങനെ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാവേ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നീട് നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി ഒന്ന് എടുക്കാണേ.
അങ്ങനെ ഇനി നമുക്ക് പുളി ഇട്ടു, കൊടംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെള്ളത്തിൽ ഇട്ട് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പൊടികളെല്ലാം സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഒന്ന് എടുക്കാം. അങ്ങനെ കുറുകിയ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മീനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മീനെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മീനെ എടുത്ത് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാവേ. മീൻകറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ? അപ്പൊ ഇത് എന്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഇതേപോലെയാണ് മുളക് കറി വെക്കണത്. അപ്പം എന്റെ അമ്മൂമ്മ പണ്ട് തൊട്ടേ ഇങ്ങനെ വെക്കാറുണ്ട്. അപ്പൊ അത് കണ്ട് കണ്ട് പഠിച്ചതാണ് കേട്ടോ. എനിക്കിങ്ങനെ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ മീൻ ഉടഞ്ഞു പോകാനും ചാൻസ് ഉള്ളൊരു മീനാണ് കേട്ടോ. അപ്പം നല്ലപോലെ ഇളക്കാനൊന്നും നിൽക്കണ്ട, ഇതേപോലെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് കുറച്ചും കൂടി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ആവശ്യത്തിന് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഇനി ഒന്ന് അടച്ചു വെച്ചങ്ങ് വേവിക്കാം. അപ്പൊ മീൻകറിക്ക് ഇത്രയൊക്കെ ഉള്ളൂ. പെട്ടെന്ന് തന്നെ മീൻകറി സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാന്. അങ്ങനെ ദാ മീൻകറി സെറ്റായിട്ടുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. ചോറ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കിച്ചടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നീട് കുറച്ച് മീൻകറിയും കൂടി ഒഴിച്ചു കൊടുക്കാണ്. അപ്പൊ ഇന്ന് കറികളെല്ലാം കുറവാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ആർക്കും വേറെ കറികളൊന്നും വേണ്ട. അപ്പൊ പിന്നീട് ദാണ്ട് ഇത് കണ്ടോ, ഇത് ഞാൻ ഉണ്ടാക്കിയത് വഴുതനങ്ങയും തൈരൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. സെറ്റ് സാധനമാണ്. ഇതിന്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതുമുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ മീൻകറിയും ദാ ഇതും കൂടി മതി കേട്ടോ കഴിക്കാനായിട്ട്. പിന്നീട് അച്ചാറുണ്ടായിരുന്നു, അങ്ങനെ അച്ചാർ എനിക്ക് വേണ്ടായിരുന്നു. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ ഇവിടുത്തെ സ്പെഷ്യൽ കറി.